ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 46 മുതലുള്ള ഭാഗങ്ങളിൽ, അവനൊരു ശീല വാങ്ങി അവനെ ഇറക്കി ശീലയിൽ ചുറ്റി പൊതിഞ്ഞ് പാറയിൽ വെട്ടിയിട്ടുള്ള കല്ലറയിൽ വെച്ചു. കല്ലറ വാതിൽക്കൽ ഒരു കല്ല് ഉരുട്ടി വെച്ചു. യേശു കർത്താവിനെ ക്രൂശീകരിച്ചതിന് ശേഷം, കർത്താവ് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിലേക്ക് കൊടുത്തതിന് ശേഷം കർത്താവിൻ്റെ ശരീരം ക്രൂശിൽ നിന്നിറക്കി ശീലയിൽ പൊതിഞ്ഞ് അതുവരെ ആരെയും വച്ചിട്ടില്ലാത്ത ഒരു കല്ലറയ്ക്കകത്ത് വച്ച് അതിൻ്റെ പുറത്ത് കല്ലുരുട്ടി വച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചത്. മറ്റ് സുവിശേഷങ്ങളിലൊക്കെ പറയുന്നുണ്ട്, കല്ലുരുട്ടി വെച്ചു, റോമൻ ഇമ്പീരിയൻ മുദ്ര പതിപ്പിച്ചു. പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് പടയാളികൾ പറഞ്ഞൊരു പദമുണ്ട്, ഈ ചതിയൻ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട് മൂന്നാം നാൾ ഉയർക്കും. അതുകൊണ്ട് തൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ യേശുവിൻ്റെ ശരീരമെടുത്ത് മാറ്റിയിട്ട്, യേശുവിൻ്റെ ശരീരം മാറ്റിയിട്ട് ഉയർത്തു എന്ന് പറഞ്ഞാൽ മുമ്പിലത്തേക്കാൾ വലിയ ചതി പിന്നത്തേതിൽ സംഭവിക്കുമെന്ന് പറഞ്ഞ് പീലാത്തോസിൻ്റെ അടുത്ത് അനുവാദം വാങ്ങിച്ചിട്ട് അതുവരെ ഇല്ലാത്ത ഒരു അസാധാരണമായ സെക്യൂരിറ്റി സിസ്റ്റം യേശുവിൻ്റെ കല്ലറയ്ക്ക് മുമ്പേ പടയാളികൾ ഒരുക്കുന്നുണ്ട്. എന്നാൽ ഈ സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ, ഇത്രയും സെക്യൂരിറ്റി നിലനിൽക്കുമ്പോൾ കർത്താവിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. കർത്താവ് മൂന്നാമത്തെ ദിവസം പറഞ്ഞതുപോലെ തന്നെ കർത്താവ് കല്ലറ തുറന്ന് പറഞ്ഞതുപോലെ തന്നെ യേശു കർത്താവ് ഉയർത്തു. കല്ലറയുടെ കല്ല് മാറി, റോമൻ ഇമ്പീരിയൻ മുദ്ര പൊട്ടി, അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെട്ടത് സുവിശേഷങ്ങളിൽ കാണാൻ പറ്റും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തും ഇതുപോലെ ചില വാഗ്ദത്തങ്ങൾ അകത്തു വച്ചടച്ചിട്ട് ഒരിക്കലും തുറക്കത്തില്ല, ഇനി ഒരിക്കലും അത് കാണാൻ പോലും പറ്റത്തില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് ചിരിക്കുന്ന ചില സാത്താന്യ മണ്ഡലങ്ങളുണ്ട്. യേശുവിൻ്റെ കല്ലറയ്ക്ക് മുമ്പ് നിന്ന് അലമുറയിട്ട് ചിരിച്ച ചില സാത്താന്യ മണ്ഡലത്തെ പോലെ. പ്രിയരെ, ആ ചിരിയെല്ലാം അവസാനിപ്പിച്ച് സമ്പ്രദായങ്ങളെല്ലാം പൊളിച്ച് നസറായനായ യേശു ക്രിസ്തു പുറത്തു വന്നതുപോലെ പ്രിയരെ, ജീവിതത്തിനകത്ത് ഒരിക്കലും തുറക്കത്തില്ല അടയപ്പെട്ട ഫയലുകൾ, ജീവിതത്തിൽ അടയപ്പെട്ട ആത്മീക ജീവിതം, ചിലരുടെ ആത്മീയ ജീവിതം പോലും ഒരു ഭാഗത്ത് എന്നേക്കുമായി കല്ലറയ്ക്കകത്തൊതുങ്ങിയതുപോലെ മൂടിപ്പോയവരുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഒരിടത്തും ഒതുങ്ങാനല്ല. ഈ കല്ലറ തുറന്നതുപോലെ നമ്മുടെ പല വാഗ്ദത്തങ്ങളും, ഭൗതികമാകട്ടെ ആത്മീകമാകട്ടെ, ദൈവം അനുവദിച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ തക്ക സമയത്ത് കർത്താവിൻ്റെ നാഴികയിൽ അതിനകത്ത് നമ്മളെ പുറത്തു കൊണ്ടുവരും എന്ന് വിശ്വസിച്ച് ഈ കല്ലറയുടെ മുമ്പിലിരുന്ന കല്ല് ഉരുണ്ടുമാറി ഇനി ഒരിക്കലും ഉരുണ്ടു വരാതിരിപ്പാൻ ദൂതന കല്ലിൻ്റെ മേൽ ഇരുന്നതുപോലെ പ്രിയരെ, ഇന്ന് അടയപ്പെട്ട് കിടക്കുന്ന സകലതും തുറക്കുക മാത്രമല്ല, ഇനി ഒരിക്കലും അത് അടയാതിരിപ്പാൻ കർത്താവ് തുറക്കുന്ന ചില വഴികളെ ആത്മാവിൽ കണ്ട് വിശ്വസ്തയോടെ ഈ കർത്താവിനെ മുറുകെ പിടിച്ച് വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.